ലൈവ് അപ്ഡേറ്റാണ് പറയുന്നത്. അപ്പം സിജോ കുത്തിയിരുന്ന് വൃ- വൃഥാവിലായ ഒരു ശ്രമം, അതായത് വീണ്ടും ജാസ്മിനെയും ഗബ്രിയെയും കൂടെ അടുത്ത് കിട്ടി. അവർ മൂന്ന് പേരും ഉള്ളൂ, സിജോ, ജാസ്മിൻ, ഗബ്രി, മൂന്ന് പേരും മാത്രമുള്ളപ്പോൾ വീണ്ടും ജാസ്മിനോട് ചോദിക്കുക, നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഫ്രണ്ട്ഷിപ്പാണോ പ്രണയമാണോ? നിനക്ക് അവനോട് പ്രണയമുണ്ടോ? എടുത്തടിച്ചോളെ ജാസ്മിൻ പറഞ്ഞു, പ്രണയമുണ്ടോയെന്ന് അത് നിന്നോട് പറയേണ്ട കാര്യമില്ലെന്ന് തന്നെയാണ് പറഞ്ഞ്. പക്ഷേ എങ്കിൽ ഞാൻ എൻ്റെ ക്ലാരിറ്റി ഞാൻ എനിക്കറിയാം, ആ ബന്ധത്തിൻ്റെ ക്ലാരിറ്റി എനിക്കറിയാം, ക്ലാരിറ്റി സിജ ഇവനറിയാം, ഗബ്രിക്കറിയാം. പിന്നെ ഇത്രയും ക്യാമറയുള്ളതുകൊണ്ട് അത് പ്രേക്ഷകരും കാണുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഏകദേശം പ്രേക്ഷകർക്കും ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അയ്യോ ചക്കെന്ന് പറയുമ്പോൾ കുക്കെന്ന് മറുപടി പറയുന്ന പോലെ മറുപടി പറഞ്ഞ് ജാസ്മിൻ ഇങ്ങനെ ഉരുണ്ട് കളിക്കുക. അവസാനം ഒരു കാര്യം സമ്മതിച്ചു, ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും എൻ്റെ കണ്ണുകളിൽ അതെനിക്ക് മറയ്ക്കപ്പെടാൻ പറ്റിയല്ല, എൻ്റെ കണ്ണുകളിൽ ആ പ്രണയമുണ്ടെന്ന് അത്രയും സമ്മതിച്ചു, അത്രയേലും സമ്മതിച്ചു, എൻ്റെ കണ്ണുകളിൽ ഇവനോടുള്ള പ്രണയമുണ്ടെന്ന്. അത് നമ്മൾ മനസ്സിലാക്കണം, പ്രണയത്തിൻ്റെ പുതിയ നിർവചനം. അല്ലാതെ ഇങ്ങനെ ടച്ച് ചെയ്യുന്നത് പ്രണയമല്ല. ഈ കയ്യെ പിടിക്കുന്നത് ഞങ്ങളുടെ ചേഷ്ട. അപ്പോൾ സിജോ പറയുന്നുണ്ട്, നീ പ്രേ നീ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് നീ പ്രണയത്തിൻ്റെ ചേഷ്ടകൾ കാണിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കയറി തർക്കിച്ചു. ഞങ്ങൾ അവർ കയ്യെ പിടിക്കുന്ന, ഉമ്മ വെക്കുന്ന ഇതൊന്നും പ്രണയത്തിൻ്റെ ചേഷ്ടകളല്ല, അത് സമ്മതിക്കില്ല. പ്രണയത്തിന് പുതിയൊരു നിർവചനമാണ് ജാസ്മിൻ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ശാരീരികമായിട്ടുള്ള ടച്ച് ഒന്നും പ്രണയത്തിൻ്റെ അല്ല. പക്ഷേ ജാസ്മിൻ്റെ കണ്ണുകളിൽ സൂക്ഷിച്ചു നോക്കിയാൽ പ്രണയമുണ്ട്, അത് മാത്രം ജാസ്മിൻ അംഗീകരിക്കും. ബാക്കി പിടിച്ചതും തോ തോണ്ടുന്നതോ പിടിക്കുന്നതോ കടിക്കുന്നതോ ഉമ്മ വെക്കുന്നതോ ഇതൊന്നും പ്രണയമല്ല, കണ്ണുകളിൽ പ്രണയമുണ്ട്. സിജോയോട് തർക്കിക്കുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ പുറത്തുള്ള ആൾക്കാർ ഇത് കാണുമ്പോൾ എങ്ങനെ കരുതും എന്നൊക്കെ ഇങ്ങനെ സിജോ ഇരുന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കും ഇങ്ങനെ ഈ ചോദ്യം ചോദിക്കുന്നത് വൃഥാവിലാണെന്ന് തോന്നുന്നു. കാരണം അവസാനം ചോദിക്കുന്നുണ്ട് ജാസ്മിൻ സിജോ, ഇവൻ ഇവിടുന്ന് കിറ്റ് ചെയ്ത് പോയാൽ നീ പോവോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഉരുണ്ട് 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 ജാസ്മിൻ മറുപടി പറയാതെ മുന്നോട്ട് പോകാം. എന്തിനാണ് ഇവരോട് ഇങ്ങനെ സിജോ ഇരുന്ന് ചോദിക്കുന്നതെന്ന് കേട്ട് ചോദ്യവും ഉത്തരവും കേൾക്കുമ്പോൾ ശരിക്കും നമുക്ക് ദേഷ്യം വരും ലൈവ് ഇരുന്ന് കാണുമ്പോൾ. അതേപോലെ കിടന്ന് ഉരുണ്ട് കളിക്കുക. പിന്നെ സാഹചര്യത്തെ കുറ്റം പറയുന്നു, സിറ്റുവേഷനെ കുറ്റം പറയുന്നു. അതായത് ഈ വെളിയിലാണ് ഇങ്ങനെ ഒരാളോട് ഇഷ്ടം തോന്നുന്നത്, അവരെ അവോയ്ഡ് ചെയ്യാൻ എനിക്ക് പറ്റും. ഇവിടെ ഇപ്പോൾ ഇത്രയും ക്യാമറയുണ്ട്, ഇവനും ഉള്ളതുകൊണ്ട് ഇവനെ എനിക്കിഷ്ടം ഉണ്ടെങ്കിലും അത് വേണ്ടെന്ന് വെച്ച് എനിക്ക് ഇവനെ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അതായത് അതുകൊണ്ടാണ് ഇങ്ങനത്തെ പ്രണയചേഷ്ടകളെല്ലാം കാണിക്കുന്ന സാഹചര്യം കൊണ്ടാണ്. കാരണം അവരടുത്തിരിക്കുന്നവരായതുകൊണ്ട്. വേറെ അവിടെ എത്രയോ മത്സരാർത്ഥികളുണ്ട്. ഒരാളെ ഒഴിവാക്കണമെന്ന് തോന്നിയാൽ ഒഴിവാക്കി അയാളുടെ അടുത്ത് അത്ര ഇൻറ്റിമസി ആയിട്ട് പോകാതെ മറ്റുള്ള മത്സരാർത്ഥികളുമായിട്ട് കൂട്ടുകൂടി ഗെയിം കളിക്കാമെന്നാണെങ്കിൽ ഗെയിം കളിച്ച് പോകാം. അല്ലാതെ അവിടെ ഗബ്രി മാത്രമേ ഉള്ളൂ. ഗബ്രിക്ക് ഇപ്പോൾ യാതൊരുവിധ റിലേഷൻഷിപ്പിനും ആഗ്രഹമില്ല, പുറത്തു വന്നാൽ കല്യാണം കഴിക്കുകയില്ലെന്ന് ഗബ്രി ഒറ്റയടിക്ക് തീർത്ത് പറഞ്ഞു.
ആ തീർത്ത് പറഞ്ഞ ഗബ്രിയോട് ഇനി അതേ പഴയ പോലെ ഞാൻ ഇടപെടില്ല എന്ന് വരെ ഒരിക്കൽ ജാസ്മിൻ പറഞ്ഞു. ആ ജാസ്മിൻ ഇന്നലെ പിന്നെയും ചോറ് വാരി കൊടുത്ത് എടാ എൻ്റെ മുഖത്തൊന്ന് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ, അങ്ങോട്ട് നോക്കടാ എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നത് നമ്മൾ കണ്ട. ഇവിടെ സിജോ പറയുന്ന ഒരു വാചകം എടുത്ത് പറയുന്നുണ്ട്, എനിക്ക് ഈ ഒരു കാര്യം ഗബ്രിയോട് ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ലെന്ന്. അതായത് ഗബ്രിയെ അല്ല സിജോ ആ ഹൗസിനുള്ളിൽ നിൽക്കുന്ന സിജോ കുറ്റപ്പെടുന്നത്, ചേഷ്ടകൾ കൊണ്ട് നിന്നോടാണ് എനിക്കത് ചോദിക്കേണ്ടത്. അങ്ങനെ എടുത്തു പറയുന്നു സിജോ. അതായത് ജാസ്മിൻ്റെ ചേഷ്ടകളാണ് ഈ പ്രണയത്തിൻ്റെ ചേഷ്ടകളെന്നാണ് സിജോ പറയുന്നത്. ഗബ്രിയോട് ആ ചോദ്യം ചോദിക്കേണ്ടത് എനിക്ക് വരുന്നില്ല എന്ന്. അപ്പോൾ വെറുതെ വെറുതെ ഇരുന്ന് ജാ സിജോ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിരിക്കാം, ഇവരെ കൊണ്ടൊന്ന് മറുപടി പറയിപ്പിക്കാമെന്നോർത്തായിരിക്കാം ഇങ്ങനെ ശ്രമിക്കുന്നത്. വെറുതെ കുറേ സ്ക്രീൻ സ്പേസ് അതിൻ്റെ പുറത്ത് മറ്റുള്ളവരെ ഒന്നും കാണിക്കാതെ Bigg Boss ഇവർക്ക് മൂന്ന് പേർക്കും ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.